ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വിളിക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് നമ്മൾ പുള്ളിലേക്ക് പോവാണ്. അപ്പൊ നമ്മള്
ചെറിയൊരു പുറത്തേക്ക് പോക്ക് കേട്ടാ.
അപ്പൊ നമ്മള് പുള്ളിക്ക് പോണോട് കൂടിയിട്ട് മഞ്ജു വാര്യരുടെ വീട് കാണാൻ വേണ്ടിട്ട് നമ്മൾ പോകുന്നുണ്ട് ട്ടാ. അപ്പൊ ചിലവരടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായി ലൈവില് മഞ്ജു വാര്യരുടെ വീട് ഞങ്ങളുടെ തൊട്ടടുത്താണ് തൊട്ടടുത്താണ്. അപ്പൊ ചിലവർക്ക് വിശ്വാസം വന്നില്ല. അപ്പൊ ഞങ്ങള് ഈ വീഡിയോയില് മഞ്ജു വാര്യരുടെ വീട് ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ നമ്മള് എന്നും മുടക്കം, ഞായറാഴ്ച ദിവസം മുടക്കമുള്ളൂ, അങ്ങനെ പുറത്തേക്കൊന്നും പോകാറില്ല. അപ്പൊ പുള്ള് കാണാൻ പോകണ്ട, പുള്ള് കാണാൻ പോകുന്നത് വലിയ പൈസ അല്ലെ, വലിയ വീടിന്റെ തൊട്ടടുത്താണ്. അപ്പൊ നല്ല രസകരമായ ഒരു സ്ഥലമാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മള് മഞ്ജു ചേച്ചിയുടെ വീടിന്റെ അവിടേക്കും പോകണ്ട. മഞ്ജു ചേച്ചി ഉണ്ടോന്ന് അറിയില്ല. ഇത് നമ്മുടെ വീടല്ല കേട്ടോ, ഇത് നമ്മുടെ അമ്മായിയുടെ വീടാണ്. നമ്മുടെ വീട്ടിൽ മഴ ആയ കാരണം കൊണ്ടേ വണ്ടി നമ്മൾ ഇവിടെ വെക്കണത് കേട്ടാ. അപ്പൊ ഇവിടെ പോലെ ഏ
ഞാൻ അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ എല്ലാരും വരുമോ?
എല്ലാരും അയ്യോ, നമ്മള് വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. പൊന്നൂസ് താക്കോലെടുത്തിട്ട് എന്റെ താക്കോലെടുത്തോട്ടെ വണ്ടിയിലെ വായോ. ഏ കൊടയൊന്നും വേണ്ട, മഴ കൊണ്ടുവരാം. ഈ റാപ്പുഞ്ചി മഴയത്ത് പോവാ നമുക്ക്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണല്ലേ ഇവിടെ നമ്മള്.
നിലാവഞ്ചി തുഴഞ്ഞെത്ത്. Okay guys,
അപ്പൊ നമ്മള് പുള്ളെത്താറായിട്ട് ഇതാണ് നമ്മുടെ പുള്ള് എന്ന് പറയുന്നത്. മറ്റേ എന്താ പറയാ, ഹെലിക്യാമൊക്കെ വെച്ചെടുക്കുമ്പോ ഭയങ്കര ക്ലിയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. അപ്പൊ കൊറേ ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. ഇവിടൊക്കെ വെള്ളമായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോ. ആ അപ്പൊ നമ്മള് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസകരമായ സ്ഥലാട്ടാ. എന്താ പറയാ, വലിയ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പെട്രോൾ അടിക്കാൻ വരാ, അടിച്ച് പൊളിക്കുക. അതിപ്പോ അവിടെ കണ്ട, അവിടെ ലോങ്ങിലൊക്കെ കണ്ട, അവിടൊക്കെ വണ്ടികളാണ്. കുറെ ഫാമിലി ചൂണ്ടാനൊക്കെ വന്നിട്ട് നല്ല രസമാണ്. ഒരുപാട് മീനൊക്കെ കിട്ടുട്ടാ, പിലോപ്പി, കരിപ്പടി, അങ്ങനെയുള്ള ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ കിട്ടുട്ടാ. അപ്പൊ എല്ലാരും ഒരു ദിവസം വരാം. ഞങ്ങൾ ഇത്തിരി കൂടെ അങ്ങോട്ട് പോണം. ഇതിപ്പോ മനക്കൊടിന്ന് പുള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, പുള്ളിക്കുള്ള വഴി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ അവിടേക്ക് കാണിക്കട്ടെ. ഒരുപാട് പേര് ചൂണ്ടാൻ വന്നിട്ടുണ്ട്. പിന്നെ ഇത് അവിടെയൊക്കെ വെള്ളം കയറി കിടക്കണ്. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. അങ്ങോട്ട് വെള്ളം വണ്ടിയെ പോവാൻ പറ്റുമോ നോക്കാം. അപ്പൊ അവിടെ എന്താ പറയാ, ഈ കുറെ തട്ടുകടകള്, ബോട്ടി കൊള്ളി, പിന്നെ ബോട്ടിങ്, കൊട്ടവഞ്ചി, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും എന്തായാലും തീർച്ചയായിട്ടും വരട്ടെ തൃശ്ശൂർ പുള്ളിട്ടാ. നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വീടൊക്കെ കാണാം. പിന്നെ ആ മഞ്ജു ചേച്ചിയുടെ വീട് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ താമരയൊക്കെ വളർത്തുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടാ. ആ അപ്പൊ എല്ലാരും വായോട്ടാ, അപ്പൊ എല്ലാരും വായോ. ബാക്കിയുള്ള കാഴ്ചകൾ നമ്മൾ കാണിക്കാൻ നിങ്ങളെ. മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ വഴി സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികളൊന്നും പോവില്ല.
ആൾക്കാര് വന്നിട്ടുണ്ട്.
വണ്ടികളൊക്കെ ഇവിടെ ഒരു സൈഡിൽ വെച്ചേക്കണ കേട്ടാ. വെള്ളത്തിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി വെള്ളത്തിലൂടെയുള്ള യാത്രയാണ് നമ്മള്. ഫോൺ നിലത്ത് ധരിക്കുക പൊടിമോളെ. അപ്പൊ പൊടിമോളാണ് നമ്മുടെ ക്യാമറമാൻ. ഇവിടുന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്ററോളം അങ്ങോട്ട് പോണട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ കൊട്ടവഞ്ചിയും കാര്യങ്ങളൊക്കെ അര കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പൊ ഇതിലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് വരാം. ഇവിടെ വണ്ടിയിൽ വെള്ളം കയറുമെന്ന് അറിയില്ല. കേറിയ വണ്ടി കേട്ടോ പൊടിമോളെ.
നിലാവഞ്ചി തുഴഞ്ഞെത്ത് പുഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറ പുഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
അയ്യോ, ഈ വെള്ളത്തിൽ കളിക്കാൻ പറ്റില്ലേ?
വെള്ളത്തിൽ കൂടെ നടന്നു പോകാൻ പറ്റും. അപ്പൊ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൊയ് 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 ഹൊയ്. ഇത് കടന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വീട്ടിലെത്താട്ടാ. അപ്പൊ
ഒരു
അപ്പോ
മഴക്കാലത്തൊരു സവിശേഷതയാണ് പുള്ളി.
പുള്ള് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഒരുപാട് പേര് പുള്ള് കാണാൻ വരുന്നുണ്ടാ.
അയ്യോ, അവിടെ
ചേട്ടാ വണ്ടി ആ കുഴപ്പമില്ല അല്ലേ? അപ്പൊ നമ്മളൊരു ഘട്ടെത്തിയിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി പോണട്ടാ.
ഇനി അടുത്ത ഘട്ടം.
അപ്പൊ നമ്മളിത് വെള്ളത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നേ. ഹൊയ് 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 ഹൊയ്. വണ്ടി ഓഫാവോന്ന് തമ്പുരാനറിയാം. കുറെ ചേച്ചിമാരൊക്കെ വണ്ടി ഒതുക്കി നടന്നു പോണ്ട്. നമ്മളാണ് റിസ്കി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി അവിടെ എത്തിയില്ലെങ്കിൽ ഇവരുടെ മുമ്പിൽ നമ്മൾ ചമ്മി പോവും. പൊടിമോളും പൊന്നൂസും വണ്ടി തള്ളേണ്ടി വരും. ദൈവമേ, വണ്ടി ഓഫാവരുതേ, ഞങ്ങളെ കാത്തോളണേ. എന്റെ മഞ്ജു ചേച്ചിയുടെ വീട് കാണാൻ എന്തെല്ലാം പങ്കപ്പാട് കഴിക്കണം.
Oh my God.
അപ്പൊ ഇതുപോലൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എന്താ പറയാ ചലഞ്ചായിട്ടുള്ള വെള്ളത്തിൽ കൂടെ ഒക്കെ വരാട്ടെ. ആ അങ്ങനെ നമ്മള് അങ്ങേ കരക്കിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത ഘട്ടം കഴിഞ്ഞു.
ഇപ്പുറത്തെത്തി നമ്മളൊരു കണക്കിന്. അപ്പൊ ഇനി കുഴപ്പമില്ല കേട്ടാ. ആ ഫുള്ള് പാലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് ട്ടാ. അപ്പൊ ഇവിടെ ദേ ഒരുപാട് തട്ടുകടകളൊക്കെ ഉണ്ട് ട്ടാ. അപ്പൊ നിങ്ങക്ക് എന്താ പറയാ ബോട്ടിങ് കൊള്ളിയും അങ്ങനെയുള്ള പരിപാടി. അപ്പൊ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ആൾ ആൾക്കാരെ കണ്ടില്ലേ നിങ്ങള്? ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ ഇവിടുത്തെ ഒരു വൈബ് മനസ്സിലായില്ലേ? ഇതേ കണ്ട, നമ്മള് കുറച്ച് അങ്ങോട്ട് വണ്ടി അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ബാക്കിയുള്ള കാണിച്ചു തരാം. അപ്പൊ രണ്ട് പാലുണ്ട്, അത് ചെറിയ പാലം, ഇത് വലിയ പാലം. ഇവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ പോയി നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വീടായി. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മഞ്ജു ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാട്ടാ. അപ്പൊ നമ്മള് പുല്ല് അല്ല പുള്ള് പാലെത്തിയിട്ടാ. ഇതന്നെ കൊട്ടവഞ്ചിയും കാര്യങ്ങളും. അപ്പൊ ഇവിടെ വെള്ളം കയറിയത് കൊണ്ട് കണ്ട ഒരുപാട് തിരക്കാണ് കേട്ടാ. കണ്ടില്ലേ, ഒരുപാട് തിരക്കാണ്. അപ്പൊ പൊന്നൂസ് എന്തിട്ടോ കൊണ്ടിട്ട കോലാനാ മീന.
കോലാൻ കോലാൻ മീന് മീന്
ആ അതൊരു കോലാനല്ല, വല കൊണ്ടുവരാണെങ്കിൽ വീശിയായിരുന്നു.
തീർച്ചയായിട്ടും ഒന്നോ രണ്ടല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
മറ്റേ ഹെൽമെറ്റ് ഹെൽമെറ്റ്.
അപ്പൊ എല്ലാരും വരണം കേട്ടോ ഇവിടെ അടിപൊളി വൈബാണ്. വീണ്ടും വീണ്ടും പറയാം, സിമ്പിളായിട്ട് വരാം, എല്ലാവർക്കും വരെ ചൂണ്ടാം. അപ്പൊ കണ്ട കൊറേ പേര് ഇതാ ചൂണ്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ട്ടാ. ചൂണ്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ വരുമ്പോ കംപ്ലീറ്റ് ആൾക്കാര് കിട്ടാ. ഏ പൊടിയാ വാ, പൊടിമോള് മീൻ പിടിക്കാനുള്ളൊരു ഇതിലാട്ടാ.
ചേട്ടാ, പൊടിമോള് മീൻ നോക്കാനാ പോണത്. എന്തോരം ആൾക്കാർക്ക് ചേച്ചിയെ.
അപ്പൊ നിറച്ച ആൾക്കാരാണ്. അപ്പൊ കൊറേ കരിപ്പിടീനൊക്കെ ദേ കുപ്പിയിലേക്ക് വെച്ചിട്ടുണ്ട്.
ആ വെറുതെ ഫുള്ളൊന്ന് കാണാൻ ഇറങ്ങിയതാ. തട്ടുകടകൾ തുറക്കാറായിട്ടില്ല കേട്ടാ. ഈ വരുന്നുള്ള തട്ടുകടകൾ അവിടെ കൂട്ടുകാരനൊക്കെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടാ. പൊടി ചൂണ്ടോണ്ടായിരുന്നു അല്ലേ? ഏ പൊടിക്ക് മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാട്ടാ. അപ്പൊ കൊറേ പേർക്ക് മീൻ കിട്ടുന്നുണ്ട് കേട്ടാ. കൂടെ ഒക്കെ കുറച്ചേരം കറങ്ങിയിട്ട് നമുക്ക് മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ പോവാം അല്ലേ? വരുമ്പോ നിറച്ച ആൾക്കാരാട്ടാ. മീൻ പിടിക്കാൻ വന്നാണ് കേട്ടാ നമ്മുടെ യൂട്യൂബർ. മീൻ കിട്ടിയാ? ആ കൊട്ടവഞ്ചി ഇവിടെ കുറച്ച് ചണ്ടി കയറിയത് കൊണ്ട് അത് കുറുമ്പാട്. ആ
തലേന്നൊക്കെ
ആൾക്കാരായി വരണല്ലോ കേട്ടാ. വരുമ്പൊക്കെ കംപ്ലീറ്റ് ആൾക്കാരാണ്. എന്താ ഇതാണ് നമ്മുടെ സ്വന്തം പുള്ളിന്റെ ഒരു വൈബ് ട്ടാ. ഇവിടെ മറ്റേ ആ മറ്റേ തൃശ്ശൂർ പൂര, നമ്മുടെ ജയസൂര്യ ജയസൂര്യ ചേട്ടന്റെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞുള്ള ലാസ്റ്റ് സീന്, ആ പുള്ളിഗിരി, അതൊക്കെ ഈ പാലത്തുമ്പോഴാണ് ഷൂട്ട് ചെയ്തിട്ടുള്ള കേട്ടാ.
അത് വൈകിട്ടാണ് ഈ വൈബ് ശരിക്കും നല്ല രസം.
ദേ പോണു, വായോ വായോ പൊടിയേ, ഒരുത്തി നടന്ന് പോണോക്കിയേ. ഇങ്ങട് വായോ വായോ വായോ, ഇങ്ങട് വാ ഇങ്ങട് വായോ. ഒരാള് ചാനലിൽ കൂടെ കിടന്ന് നടക്കണ്ടിട്ടാ. വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പൊന്നൂസും പൊടിമോളും ദേ അപ്പുറത്ത് കൂടെ വരുന്നുണ്ട് കേട്ടാ. ഹോയ് ഹോയ് ഹോയ്. കംപ്ലീറ്റ് മീൻപിടുത്തക്കാരും ചൂണ്ടക്കാരും ഫാമിലിയൊക്കെ ആയി വന്നിട്ട് ഒരുപാട് പേർക്ക് മീനും കിട്ടുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ പോവാം. അപ്പൊ രണ്ടുപേരും ഇവിടെ സമാധാനമായി കിടന്നുറങ്ങുന്നുണ്ട്, ശല്യപ്പെടുത്തണ്ട. അപ്പൊ ഇനി നമുക്ക് മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ പോകാം. ഇവിടെ ജസ്റ്റ് ഒരു കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ ഇനി മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ കുറച്ച് താമരയൊക്കെ വളർത്തുന്ന ഒരു കൊളക്കിൻ്റെ ഒക്കെ കാണിച്ചു തരാം. ഭക്ഷണം കഴിക്കുന്നവർക്ക് ഭക്ഷണമുണ്ട്, എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറെ പേര് ചണ്ടിയൊക്കെ കയറ്റുന്നുണ്ട്, കുറെ ചേട്ടന്മാര്. നമ്മുടെ അവിടുത്തെ ആൾക്കാർ തന്നെയാണ്. സജി ചേട്ടനൊക്കെ ഉണ്ട്. നമ്മളെ അവിടുത്തെ പാർട്ടിക്കാരൻ ചേട്ടന്മാര് കൊളവാഴൊക്കെ കയറ്റി ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സൈഡിൽ കൂടി വരാം. അപ്പൊ ഇത് മഞ്ജു ചേച്ചിയുടെ വീടിന്റെ അവിടെ നിന്ന് വരുന്ന വഴിയാണ്. അവിടെ വഴി ബ്ലോക്ക് ആണോന്ന് അറിയില്ല. വണ്ടികളാ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ പോകാം. അപ്പൊ നല്ലൊരു ഇതാണ് കേട്ടാ. എന്താ പറയാ, മക്കളിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ച് പോവാം.
ഫുഡൊക്കെ കഴിച്ച് ഇനി രണ്ട് മഴ കൂടി പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പോ വന്ന വണ്ടിന്ന് വന്ന പോലെ വരാൻ പറ്റില്ല കേട്ടാ. നടന്നു വരേണ്ടി വരും. പക്ഷെ ഇപ്പൊ വരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വണ്ടി റെഡിക്ക് പുള്ള് പാലത്തിന്റെ അവിടെ വരെ എത്തും ട്ടാ. അപ്പൊ അത് ഇനി നമ്മള് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു ചേച്ചിയുടെ വീട്ടിലേക്കുള്ള പോക്കാണ്. അപ്പൊ അവിടെയൊക്കെ പോണ വഴിയില് നിങ്ങൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും പുള്ള് ഷാപ്പ്, പുള്ളില് മൂന്ന് ഷാപ്പ് ഉണ്ട് ട്ടാ. അപ്പൊ ഒരു ഷാപ്പ് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മുടെ എന്താ പറയാ പാടത്ത് കാലുമ തൂണുമ വെച്ചിട്ടുള്ള ഒരു ഷാപ്പ് കാണിച്ചു തരാം. പിന്നെ രണ്ട് ഷാപ്പ് വേറെ അപ്പുറത്തെ വഴി കുണ്ടോളി കുണ്ടോളി ഷാപ്പ് എന്നൊക്കെ പറയുന്നത് രണ്ട് ഷാപ്പ് ഉണ്ട്. ഇഞ്ചിക്കള്ളും കാര്യങ്ങളൊക്കെ അവിടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഭക്ഷണം കഴിക്കാം. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം ട്ടാ. ഓട്ടോയിലൊക്കെ കുറെ റീൽസിലൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് പുള്ളി ഷാപ്പ് ഇട്ടാ. പിന്നെ ഇവിടെ അങ്ങോട്ട് പോയി കുണ്ടോളി ഷാപ്പൊക്കെ ഉണ്ട്, ഫാമിലി ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന ഷാപ്പൊക്കെ ഉണ്ട് ട്ടാ. ഷാപ്പ് വെറുതെ കാണിച്ചു എന്നുള്ളൂ, കള്ളൂടി മദ്യപാനം ഒന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മളത് മഞ്ജു ചേച്ചിയുടെ വീട് എത്താറായിണ്ട്. അപ്പൊ ഇതാണ് മഞ്ജു വാര്യരുടെ വീട് ട്ടാ, നോക്കിയാക്കാം.
എനിക്കില്ല പൊട്ടിക്കാട്ടെ.
മഞ്ജു ചേച്ചി ആരുമില്ലേ? ആ സെക്യൂരിറ്റിയാരുണ്ട്. ആ സെക്യൂരിറ്റിയാരുടെ അടുത്തേക്ക് ചേട്ടാ മഞ്ജു ചേച്ചി ഉണ്ടെന്ന് വെച്ചാ
ചേട്ടാ മഞ്ചേരിടാ.
എന്നാ വരാ ചേട്ടാ, ഈ അടുത്ത് വരുമോ? അയാളൊന്നും പറയില്ല, മഞ്ജു ചേച്ചി ഇല്ല, വായാ ഷൂട്ടില്ല ആള്.
ഷൂട്ടിങ്ങാണ്. ഷൂട്ടിങ്ങാ.
അപ്പൊ ഇതാണ് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വീട് ട്ടാ. ഫുള്ള് വേറെ സെക്യൂരിറ്റിയാര് മാത്രമുള്ളൂ. നേരത്തെ ആ നേരം കൊണ്ട് ഞാൻ മഞ്ജു ചേച്ചിയുടെ വീടിന്റെ അവിടെയുള്ള അരിനെല്ലിക്ക് പറക്കുന്നിട്ടാ. ഒരു ദിവസം വരും പൊടിമോളെ, ചെറുപ്പത്തിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. പൊടിമോള് ആറ് മാസം പ്രായമുള്ളപ്പോ വന്നിട്ടുണ്ട്. ഭാഗ്യനെ നമുക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റുമ്പോ മഞ്ജു ചേച്ചിനെ കാണാൻ പറ്റിയത് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വീട്. പുള്ള് പാടം അല്ല പുള്ള്
കഴിഞ്ഞു.
മഞ്ജു ചേച്ചിയുടെ ഇവിടുത്തെ വിളക്കിന്റെ അന്ന് ഇതൊരു അമ്പലം കേട്ടോ. അത് മഞ്ജു ചേച്ചിയുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ്. ഈ അമ്പലത്തില് പൂരത്തിന്റെ അന്ന് എന്തായാലും എവിടേക്കാണെങ്കിലും മഞ്ജു ചേച്ചി വരാറുണ്ട്. പോവാ പൊടിയാ, ബാ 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 പോവാ വാ. പാളവിടെ ഇല്ലാട്ടാ, ഇപ്പൊ തന്നെ വീട് ഇട്ടാ. ഇതിലെ പോകുമ്പോ വല്ലൊരു കേറാടെ കേറാ കാണാട്ടാ, ആളുണ്ടെങ്ങ വായോ. അപ്പൊ ഇനി ഒരു താമരക്കുളം ഉണ്ട്, അവിടേക്ക് പോവാ.
അപ്പോൾ മഞ്ജു ചേച്ചി ഇല്ല കേട്ടോ. മഞ്ജു ചേച്ചി തൊട്ടടുത്ത അമ്പലത്തിൽ പൂരത്തിൻ്റെ അന്ന് എന്തായാലും വരും. അപ്പോൾ അത് ഷൂട്ടിങ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മഞ്ജു ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു താമരക്കുളം ഉണ്ട് കേട്ടോ. താമര വളർത്തണ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതാ കാണുന്നതാണ് മഞ്ജു ചേച്ചിയുടെ വീട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇങ്ങോട്ട് പോയി ഇവിടെ രണ്ട് ഷാപ്പുകളുണ്ട് കേട്ടോ. കള്ള് ഷാപ്പ് നമ്മൾ പറഞ്ഞില്ലേ, കള്ള് ഷാപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നല്ല. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു താമരക്കുളം ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒന്ന് കാണിക്കാനായിട്ടിട്ട് നിങ്ങളപ്പോൾ താമര ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, നോക്കി നോക്കാം. ജസ്റ്റ് പോണ വഴിയിൽ ഇപ്പോൾ ഒരാൾ പുള്ള് കാണാൻ വരുന്നെങ്കിൽ തന്നെ ഇപ്പോൾ മഞ്ജു ചേച്ചിയുടെ വീട് ഈ താമരക്കുളം പുള്ള് പാലം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോവാലോ എന്ന് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും കണ്ട് ഇങ്ങനെ പോവാം നമുക്ക്.
അപ്പം ആ താ അയ്യോ താമര ഇല്ല കേട്ടാ. താമരയുടെ സീസൺ അല്ല, അത് കാരണം താമര ഇല്ല. താമരയുടെ സീസൺ ആണെങ്കിൽ ആ കടയൊക്കെ ഉണ്ടാവും, അവിടെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറേ പേര് ചൂണ്ടാനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ താമര ഇല്ലാത്ത കാരണം നമ്മൾ തിരിച്ച് പോവാണ്. ഇവിടെയും കുറേ പേര് ചൂണ്ടാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടോ, എന്തും മനോഹരമായ സ്ഥലമല്ലേ. നമ്മളപ്പോൾ താമര ഇല്ലാത്ത കാരണം നമ്മൾ തിരിച്ചു പോകാനുള്ള പ്ലാനാണ്.
അപ്പോൾ ഇവിടെ താമര ഉണ്ടായിട്ടില്ല കേട്ടോ ഈ പ്രാവശ്യം. താമര ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ള മുട്ടിട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വഞ്ചിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ കുറേ പേര് റീൽസൊക്കെ എടുക്കണ കണ്ട. ഇതാണ് താമരയുടെ താമര വളർത്തുന്ന ഒരു കുളമാണ് കേട്ടോ.
കുളം.
അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് പേര് വന്നിട്ട് താമരയൊക്കെ പൊട്ടിയിട്ട് ഈ വഞ്ചിയിലൊക്കെ റീൽസൊക്കെ എടുക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ സ്ഥലത്തേക്കും വരാം. ഇത്തിരി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൃപ്രയാർ അമ്പലം, വണങ്ങാട് അമ്പലം, അങ്ങനെയുള്ള കുറേ സ്ഥലത്തേക്കൊക്കെ പോവാട്ടാ. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് പോവാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ മഞ്ജു ചേച്ചി വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലം. അപ്പോൾ അതുപോലെ തന്നെ മഞ്ജു ചേച്ചിയുടെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഇതിൽ പോകുമ്പോൾ കാണാം. ഈ അമ്പലത്തിൽ പൂരത്തിൻ്റെ അന്ന് എന്തായാലും മഞ്ജു ചേച്ചി വരാറുണ്ട്. ഇതാണ് മഞ്ജു ചേച്ചിയുടെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ പൊടിമോൾക്ക് നാലോ അഞ്ചോ മാസമുള്ളപ്പോൾ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് മഞ്ജു ചേച്ചിയൊക്കെ ആയിട്ട്. ദൈവം സഹായിച്ച് ഇനിയും മഞ്ജു ചേച്ചിയുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ആൾ അവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി തിരിച്ച് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തിരിച്ച് പോകണം കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരുപാട് തിരക്കൊക്കെ. അപ്പോൾ ഇവിടെ എന്താ പറയുക, തട്ടുകടകളും കാര്യങ്ങളൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് പോവാണ്. അപ്പോൾ ഇതൊക്കെ പുള്ള് കാണാനായിട്ട് പുറത്തുനിന്ന് വന്നിട്ടുള്ള ഒരുപാട് പേര് പുള്ള് കാണാൻ വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ആ വണ്ടി അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ മാത്രമാണ് ഈ വണ്ടിയുമ്പോൾ കുറച്ച് ആൾക്കാരാണ് വണ്ടിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോണത്. നമ്മുടെ വണ്ടിയുടെ സൈലൻസർ ഇത്തിരി പൊന്തിരിക്കണത് കൊണ്ട് നമ്മളിങ്ങോട്ട് ഭാഗ്യത്തിന് കടന്ന് രക്ഷപ്പെട്ട് പോന്നു. വെള്ളത്തിൽ അങ്ങനെ വണ്ടി സൈലൻസറിൽ വെള്ളം കയറി കഴിഞ്ഞ് ഈ ആൾക്കാരുടെ മുമ്പിലൊക്കെ നമ്മൾ ചമ്മെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം എല്ലാവരും വരാം, കാണാം, അടിപൊളിയാണ്. മക്കളൊക്കെ ആയിട്ട് വരാം, അടിപൊളിയായിട്ട് ചൂണ്ടലും കാര്യങ്ങളൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടുന്നതോ അതൊന്നല്ല, ഒരു രസമാണ്. വലിയ പൈസ ചിലവില്ലാത്തൊരു ട്രിപ്പാണ്. അപ്പോൾ അതേ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോയാലാണ് വെള്ളം, രണ്ട് സ്റ്റെപ്പ് വെള്ളമുണ്ട്. രണ്ട് സ്ഥലത്ത് നമ്മൾ വണ്ടി വെള്ളത്തിൽ കൂടെ ഓടിച്ചു കൊണ്ട് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വണ്ടിയുമ്മ പോണത് കേട്ടോ. അപ്പോൾ വണ്ടി പോകുമ്പോൾ വേഗം എത്തില്ല, അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ നടക്കേണ്ട കാര്യം എളുപ്പമല്ല. അപ്പോൾ അതേ വെള്ളം തുടങ്ങി, ആദ്യത്തെ സ്റ്റെപ്പ് വെള്ളം തുടങ്ങി. അപ്പോൾ പൊടിമോള് ദേ മൈക്ക് പിടിച്ചായിരുന്നത് പൊടിമോളാണ് കേട്ടോ. അപ്പോൾ ബാക്കിൽ പൊന്നൂസാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ അതേ കുറേ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരാം. തൃശ്ശൂർ ജില്ലയിൽ എന്താ പറയുക, അരിമ്പൂര് പഞ്ചായത്തിലാണ് പുള്ള് പാടം സ്ഥിതി ചെയ്യണത്. എല്ലാവർക്കും അറിയാം, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല വൈബും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മഴ കാര്യമായിട്ട് പെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് അവിടെ വണ്ടി വെച്ച് ഇങ്ങോട്ട് നടന്നേ പറ്റൂ. പക്ഷെ നടക്കാ നടന്ന് കാണാനുള്ള മുതലുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വരാം. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, മഴ പെയ്തില്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കടന്ന പോലെ ഇങ്ങനെ. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങളുടെ സൈലൻസറിൻ്റെ ദേ തൊട്ടടുത്ത് വരെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂസ് കുറേ ചേട്ടന്മാർ ആ സൈഡിൽ കൂടെ പോകണ്ട, ആ സൈഡിലൊക്കെ കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ പോകണം. എന്താ കാരണം വെച്ചാൽ റോഡിൻ്റെ രണ്ട് പള്ളയ്ക്കും ഈ ടാറ് കഴിയുമ്പോഴുള്ള കുഴികളുണ്ടല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു, അവർ കേട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഇത്ര ധൈര്യത്തിൽ പോവില്ലല്ലോ. അപ്പോൾ വരുമ്പോൾ റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ വരാം. സൈലൻസർ താന്നിരിക്കുന്ന വണ്ടികളൊന്നും കൊണ്ടുവരാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്ഥലം ഈ മോട്ടോർ പെരയുടെ എത്തി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി ഉണ്ട്, അവിടെ അത്ര വെള്ളമില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ. എല്ലാവരും വന്ന് നിങ്ങൾ കാണാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നമ്മുടെ മഞ്ജു ചേച്ചി വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി വെക്കാം കേട്ടോ. ഇവിടെ വണ്ടി വെച്ചിട്ട് കുറച്ച് വീഡിയോസുകളൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാവരും വരാം, അതിന് വീണ്ടും വീണ്ടും പറയാം, എല്ലാവരും വരാം. അടിപൊളിയാണ്, നല്ല വൈബാണ് കേട്ടോ. ഒരു അടിപൊളി വൈബും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ദേ ഒരുപാട് പേരും ദേ പൊടിമോള് ദേ വണ്ടി നിർത്തി വെള്ളത്തിലേക്ക് ചാടി മറയാൻ ദേ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പരാതി, അച്ഛൻ പുള്ള് കാണിക്കാൻ കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ അങ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി ഞങ്ങളെ വെള്ളത്തിൽ ഇറക്കിയില്ല എന്നുള്ള പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ദേ വെള്ളത്തിലേക്ക് ചാടി ദേ പൊന്നൂസും പോകുന്നുണ്ട് കേട്ടോ. പൊന്നൂസ് ദേ ചന്ദ്രനിൽ നിന്ന് വന്ന ആൾക്കാരുടെ പോലെ തലയിലൊരു ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. വെള്ളം തെറിപ്പിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു സൂക്ഷിച്ചു എന്നുള്ള അവർക്ക്. അപ്പോൾ പാടം കാണിക്കാൻ കൊണ്ടുവന്നിട്ട് വണ്ടിയുമ കൊണ്ടുപോയിട്ട് വണ്ടിയുമ എന്നെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടുള്ള പരാതിയായിട്ട് ഇതേ കണ്ട രണ്ടെണ്ണം കിടന്ന് കാണിക്കണുണ്ട. വെള്ളത്തിൽ കൂടെ നടന്ന് വരാൻ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ കൂടെ നടന്ന് വരുന്നിട്ട് രണ്ടെണ്ണം വെള്ളത്തിൽ നടത്തിയില്ല എന്നുള്ള പരാതിയാണ്.
അയ്യപ്പൻകാവിലെ വിഗ്രഹമൊക്കെ എടുത്ത് ചിലപ്പോ പുറത്തേക്ക് ആ ലെവലിൽ വെള്ളം വരും. അത് പണ്ടത്തെ മറ്റേ
വണ്ടി വരുന്നു, മെതി വെള്ളവും ഒതുങ്ങിക്ക്. വണ്ടി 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 ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക്. അയ്യേ എനിക്ക് എനിക്ക്
അടുത്ത വണ്ടിയാണ് വരുന്നത്.
ബാ ബാ ബാ.
അപ്പോൾ നമ്മൾ പുള്ള് കാണാനും ഒക്കെ വന്നതാണ്. അപ്പോൾ അടിപൊളി വൈബായിട്ടുണ്ട് കേട്ടോ. ഒരു വൈകുന്നേരം വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ആ ഒരു സന്ധ്യ മയങ്ങുന്ന സമയത്ത് കാഴ്ച കാണാൻ ഇഷ്ടം നല്ല രസമായിരിക്കും. ഇഷ്ടം പോലെ ഫാമിലീസുകൾ വരുന്നുണ്ട്. ദേ പൊടിമോൾ അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് മറയാണ് കേട്ടാ. കണ്ട എന്തൊരു ഭംഗിയാണ് കാണാൻ. ആ പൊടിക്ക് എവിടെയൊക്കെ ഇറങ്ങണ്ടേന്ന് പോലും പിടുത്തമില്ല. എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. അടിപൊളി സ്ഥലമാണ് കേട്ടാ. അപ്പം എല്ലാവരും ഒഴിവ് ദിവസങ്ങളിൽ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുക. നല്ല വൈബാണ്. ഫുഡിന് ഫുഡും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
അച്ഛനമ്മയും പറഞ്ഞ പോലെ എനിക്ക് അത്ര മാത്രമല്ല പറയാനുള്ളത്. അപ്പം എല്ലാവരും ഉം, പുള്ളിലേക്ക് വരേണ്ടതാണ്. പിന്നെ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും. പിന്നെ നമുക്ക് സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ മഞ്ജുവാരുടെ വീട് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഏർ, താമരക്കുളം ഉണ്ട്. താമര ഉണ്ടായിട്ടില്ല. അപ്പം താമര ഉണ്ടാവുന്ന സമയത്ത് അപ്പം ഞങ്ങൾ വേറെ വീഡിയോ എടുക്കാം. അപ്പം എനിക്ക് അത്ര മാത്രമുള്ള പറയാനുള്ളത്. എല്ലാവരും വരണം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും വീഡിയോ തുടർച്ചയായിരുന്നു കാണണം. അപ്പം എല്ലാവർക്കും ശുഭദിനം. അപ്പം അത്രയുള്ളൂ. Tata, bye bye, see you.